നമസ്കാരം. സൗദി പെൺകുട്ടി മല്ലു ട്രാവലറിനെതിരെ കൊടുത്ത പീഡന കേസുമായിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ മല്ലുവിന്റെ ഭാഗത്ത് ശരിയാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. ഞാൻ ഇങ്ങനെ ചെയ്യുന്ന വിഷയങ്ങളിൽ പൊതുവെ പിന്നീട് അത് എന്താണ് സംഭവിക്കാറുള്ളത്, അതിനെക്കുറിച്ച് എന്താണ് നടക്കാറുള്ളത് എന്നൊക്കെ ഞാൻ പൊതുവെ അന്വേഷിക്കാറുണ്ട്. ഇപ്പൊ സത്യത്തിൽ ഈ പറയുന്ന സൗദി പെൺകുട്ടി എവിടെ? ഈ പറയുന്ന സൗദി പെൺകുട്ടിയുടെ കാമുകനായി നടന്നിരുന്ന വ്യക്തി ജിയാൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഇപ്പോ എന്താണ് ചെയ്യുന്നത്? അവന്റെ ഉദ്ദേശം എന്തായിരുന്നു? അല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കേണ്ടി വരുന്നു. കാരണം ഇപ്പോ അടുത്ത് അവന് ഇന്ത്യ ഗവൺമെന്റ്, അതായത് മോദി സർക്കാർ ക്രിയേറ്റേഴ്സിന്റെ ഒരു മീറ്റിംഗ് വിളിച്ചു ചേർത്തിരുന്നു. ആ മീറ്റിംഗിൽ എന്ത് ചെയ്തിരുന്നു? ഇവന് പങ്കെടുത്തിരുന്നു. ആ പങ്കെടുത്ത മീറ്റിംഗിൽ പൊതുവെ ഭൂരിപക്ഷം കേരളത്തിൽ നിന്നുണ്ടായിരുന്ന ആളുകൾ എന്ന് പറയുന്നത് വളരെ ചുരുക്കം ആളുകൾ, അതായത് വൺ മില്യണിന് പോലും ഉള്ള ആളുകൾ പോലും ഈ ക്രിയേറ്റീവ്സ് മീറ്റിംഗിൽ പങ്കെടുത്തിട്ടില്ല എന്നുള്ളത് എടുത്ത് പറയേണ്ട ഒരു വിഷയമാണ്. കാരണം അവിടെ ക്ഷണിക്കപ്പെട്ട ആളുകൾ എന്ന് പറയുന്നത് മോദി സർക്കാരിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ മാത്രമായിരുന്നു എന്നുള്ളത് വളരെയധികം എടുത്തു പറയേണ്ട ഒരു വിഷയമാണ് ഈ പറയുന്ന കേസിൽ എന്ന് ആദ്യം തന്നെ ഞാൻ പറയാണ്. സത്യത്തിൽ ഈ പെൺകുട്ടിയെ മതം മാറ്റി അവന്റെ രീതിയിലേക്ക്, അല്ലെങ്കിൽ ഇവനും അവരും മറ്റൊരു മതത്തിലേക്ക് കൂറുമാറാൻ വേണ്ടിയിട്ട് ഈ പെൺകുട്ടിയെ നിർബന്ധിച്ചതിന്റെ ഫലമായിട്ടാണോ ഇവര് തമ്മിൽ വേർപിരിഞ്ഞത് എന്ന് ഇവിടെ ചോദിക്കേണ്ടി വരികയാണ്. കാരണം അങ്ങനെ ചോദിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ട്. ഈ സൗദി പെൺകുട്ടി അവളുടെ നാട്ടിലേക്ക് തിരിച്ചു പോകുന്നതിന് മുൻപ് ഇവര് രണ്ടുപേരും താമസിക്കുന്ന വീട്ടില് ഇവര് രണ്ടുപേരും തമ്മിൽ നല്ലവണ്ണം വഴക്ക് നടന്നിട്ടുണ്ട് എന്നുള്ള കേസ് അവിടെ നിന്നും അടുത്ത ആളുകൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞ വിഷയമാണ്. ഇപ്പൊ എന്താ ഇവർക്ക് മല്ലുവിനെതിരെയുള്ള കേസും കാര്യങ്ങളും അതിന്റെ അപ്ഡേഷനും കാര്യങ്ങളും ഒന്നും വേണ്ടേ? എന്തു പറ്റി? അതൊക്കെ ഇവര് നിർത്തിയോ? പിന്നെ ഈ പറയുന്ന ജിയാനി എന്ന് പറയുന്ന വ്യക്തി തൊട്ടടുത്ത ദിവസം ഡൽഹിയിൽ പോയിട്ട് മറ്റൊരു പെൺകുട്ടിയുമായിട്ട് എടുത്ത ഫോട്ടോ, കെട്ടിപ്പിടിച്ചുകൊണ്ട് എടുത്ത ഒരു ഫോട്ടോ ഉണ്ട്. ആ ഫോട്ടോ ഞാനിവിടെ കൊടുക്കുന്നില്ല, കാരണം കൊടുക്കാതിരിക്കാൻ ആ പെൺകുട്ടിയെ ബാധിക്കുന്നത് കൊണ്ട് മാത്രം ഞാൻ ആ ഫോട്ടോ ഇവിടെ കൊടുക്കുന്നില്ല എന്ന് കൂടെ എടുത്ത് പറയാണ്. ഈ പറയുന്ന ജിയാന് മാർച്ച് എട്ടിന് അവനക്ക് ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണം കിട്ടിയ ഉടനെ അടുത്ത ഇരയെ അവന്റെ ചൂണ്ടയിൽ കോർക്കാൻ വേണ്ടിയിട്ട് അവൻ ഇൻസ്റ്റാഗ്രാമിൽ ശ്രമം തുടങ്ങി എന്നുള്ളതിന് ഒരൊറ്റ തെളിവ് മാത്രം ഞാനിവിടെ വിട്ടുതരാം. ആ തെളിവ് ഇതാണ്: I am nominated for National Creators Award, Government of India. I can take one person with me. If anyone interested to come, D M me. I will select one person. അതായത് അവന്റെ കൂടെ അവർക്ക് രണ്ടു പേർക്കാണ് ക്ഷണം കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിനു മുൻപ് തന്നെ സൗദി പെൺകുട്ടിയും അവനും തമ്മിൽ അടിച്ചു പിരിഞ്ഞ് സൗദി പെൺകുട്ടി അവളുടെ നാട്ടിലേക്ക് പോയി. അവളുടെ നാട്ടിലേക്ക് പോയി എന്നല്ല, സൗദിയിൽ അവൾ പോലീസിന്റെ സഹായത്തോടു കൂടിയാണ് അവളുടെ വീട്ടിലേക്ക് പോയത് എന്ന് കൂടെ ഞാൻ ഇവിടെ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്.
അങ്ങനെ ഇവന് തുടങ്ങിയ ഈ ഒരു ട്രാപ്പ് മറ്റൊരു പെൺകുട്ടിയെ വലയിൽ വീഴ്ത്താൻ വേണ്ടിയിട്ടുള്ള ട്രാപ്പാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം ഇവിടെ പല കേസുകളും നമ്മുടെ നാട്ടിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഹണി ട്രാപ്പ്. പക്ഷെ ഹണി ട്രാപ്പ് നടത്താറുള്ളത് പൊതുവെ പെൺകുട്ടികളാണ്. പക്ഷെ ഇവൻ ഇവിടെ ചെയ്യുന്നത് പെൺകുട്ടികളെ വശീകരിച്ച് അവരുടെ പണ്ടവും പണവും അവരുടെ എല്ലാം കവർന്നെടുത്തതിന് ശേഷം അവരെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുന്നത് പോലെ വലിച്ചെറിയുകയാണ് ഈ പറയുന്ന ജിയാൻ എന്ന് പറയുന്ന വ്യക്തി എന്നുള്ളത് ഇതിൽ എടുത്തു പറയേണ്ട വിഷയമാണ്. നിങ്ങൾ ഓരോ പെൺകുട്ടികളും ഇവനെ സൂക്ഷിക്കുക എന്ന് മാത്രമാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവന്റെ ട്രാപ്പിൽ പോയി പെടാതിരിക്കുക. ഞാൻ ഫസ്റ്റ് വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, അത് ഇപ്പോഴും എൻ്റെ പേജിൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. അതിൽ ഞാൻ എടുത്ത് പറഞ്ഞ ഒരു കാര്യമുണ്ട്, അവളുടെ കയ്യിലെ പണവും എല്ലാം കഴിഞ്ഞതിന് ശേഷം അവളുടെ കയ്യിൽ ഒന്നുമില്ലെന്ന് മനസ്സിലായാൽ അവളെ ഇവൻ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുമെന്ന് ഞാൻ അന്നേ പറഞ്ഞ വിഷയമാണ്. അത് തന്നെയാണ് ഇവിടെ നടന്നിട്ടുള്ളതും. എന്തായാലും അവർ സെപ്പറേറ്റ് ആയി എന്ന് പറഞ്ഞുകൊണ്ട് അവൻ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലവന് ഇങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്: we are officially breaking up due to family and personal reasons. We tried a lot to be together. Last അവൻ എഴുതിയിട്ടുള്ളത് ഇങ്ങനെയാണ്: support all this year Jiyan and dash love story is ended. ആ പെൺകുട്ടിയുടെ പേര് ഉൾപ്പെടെ വെച്ചിട്ടാണ് അവനതിൽ എഴുതിയിട്ടുള്ളത് അവരുടെ ലവ് സ്റ്റോറി എൻഡ് ആയിരിക്കുന്നത് എന്ന്. അപ്പൊ സത്യത്തിൽ ഇവിടെ ആർക്കാണ് നഷ്ടം വന്നിട്ടുള്ളത്? ഈ പറയുന്ന സൗദി പെൺകുട്ടിക്കാണോ അല്ലെങ്കിൽ ഈ പറയുന്ന ജിയാനാണോ നഷ്ടം വന്നിട്ടുള്ളത്? ആർക്കാണ് നഷ്ടം വന്നിട്ടുള്ളത് ഇവർ കാരണം എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഇവിടെ ഡൽഹിയിൽ നടന്ന ആ ക്രിയേറ്റീവ് മീറ്റിംഗ്സിന്റെ സ്ക്രീൻ വീഡിയോ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ആ സ്ക്രീൻ വീഡിയോയിൽ മോഡി ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്തുകൊണ്ടാണ് ആ പരിപാടി നടന്നിട്ടുള്ളത്. അതായത് ബി ജെ പിയെ അനുകൂലിക്കുന്ന ആളുകളെ മാത്രം സെലക്ട് ചെയ്തുകൊണ്ട് ക്രിയേറ്റീവ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരിപാടി നടത്തിയതാണ്. അതിന്റെ ബാക്കി ഡീറ്റെയിൽസുകൾ ഞാൻ വരും വീഡിയോകളിൽ വളരെ കൃത്യമായിട്ട് ഞാനത് പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ളതെല്ലാം വളരെ കൃത്യമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ പറയുന്ന വിഷയത്തിൽ ഈ ജിയാനും സൗദി പെൺകുട്ടിയും തമ്മിൽ മല്ലു ട്രാവലറിനെതിരെ കൊടുത്ത ആ കേസിൽ സത്യത്തിൽ നഷ്ടം സംഭവിച്ചിട്ടുള്ളത് മല്ലുവിനാണ്. മല്ലുവിന് എന്ത് നഷ്ടം സംഭവിച്ചു എന്ന് നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും. അവന്റെ മാനം പണയം വെച്ചു എന്നുള്ള രീതിയിലേക്ക് വന്നു. കാരണം അവൻ ജനങ്ങൾക്കിടയിൽ തെറ്റുകാരനായി, മോശക്കാരനായി, അവന്റെ ബിസിനസ്സുകളെ ബാധിച്ചു. മല്ലു ട്രാവലർ എന്ന് പറയുന്നത് വേൾഡ് വൈഡ് ടൂർ നടത്തുന്ന വ്യക്തിയാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന വിഷയമാണ്. പക്ഷേ അവൻക്ക് ഇതെല്ലാം ബ്ലോക്ക് ചെയ്യപ്പെട്ടു. അവന്റെ പാസ്പോർട്ട് കോടതിയിൽ സബ്മിറ്റ് ചെയ്തു. എന്നിട്ട് അവൻ സ്പെഷ്യൽ പെർമിഷൻ മേടിച്ചുകൊണ്ട് മൂന്ന് രാജ്യങ്ങളിലേക്ക് മാത്രം പോകാൻ വേണ്ടിയിട്ട് കോടതിയിൽ നിന്നും അവൻ അനുവാദം മേടിച്ചിട്ടാണ് ഇപ്പോൾ ആ മൂന്ന് രാജ്യങ്ങൾ ചുറ്റാൻ വേണ്ടിയിട്ട് കറങ്ങാൻ വേണ്ടിയിട്ട് ഇവൻ ഇറങ്ങിയിട്ടുള്ളത്. ഈ പറയുന്ന വ്യക്തിക്ക് വന്ന നഷ്ടങ്ങൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമ്മളൊക്കെ ഇവിടെ ചിന്തിക്കേണ്ട ആവശ്യമാണ്. കാരണം ഒരു പെൺകുട്ടി പറയുമ്പോഴേക്കും അതാണ് സത്യം എന്ന് പറഞ്ഞുകൊണ്ട് നിയമപാലകർ കേസെടുക്കുന്ന പരിപാടി നിർത്തിയില്ല എങ്കിൽ ഇതുപോലെയുള്ള പല നുണക്കേസുകളും നമ്മളുടെ നാട്ടിലെ പല പുരുഷന്മാരുടെയും മാനവും അഭിമാനവും ഇല്ലാതെയാക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം ഈ പറയുന്ന മല്ലുവിന്റെ ഫാമിലി, അതുപോലെ തന്നെ മല്ലുവിന്റെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ പോലും അവിടെ നിന്ന് പോലും അപമാനം ഏറ്റുവാങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. കാരണം ഇതൊന്നും പുറം ലോകം അറിയാത്ത വിഷയങ്ങളാണ്.
കാരണം സെലിബ്രിറ്റി ആയി നടക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് ഇങ്ങനെ ഒരു പീഡന കേസ് വന്നു കഴിഞ്ഞാൽ പൊതുവെ ജനങ്ങൾ അത് ശരിയാണെന്ന രീതിയിലേക്ക് വെക്കും. പക്ഷെ ഇവിടെ സംഭവിച്ചിട്ടുള്ളത് നേരെ തിരിച്ചാണ് എന്നുള്ളത് അന്നും ഇന്നും എന്നും എനിക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. ഇവിടെ മല്ലു തെറ്റുകാരനല്ല എന്നുള്ള കാര്യത്തിൽ നൂറിൽ നൂറ്റൊന്ന് ശതമാനം ഉറപ്പുണ്ടായത് കൊണ്ട് തന്നെയാണ് ഞാൻ മല്ലുവിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുള്ളതും. കാരണം ഇതൊക്കെ അന്വേഷിച്ച് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ ചെയ്യാറുള്ളത്. നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വീഡിയോസുകളും ഞാൻ എന്താണ് നല്ലവണ്ണം അന്വേഷിച്ച് തന്നെയാണ് ഞാൻ വീഡിയോസുകൾ ചെയ്യാറുള്ളത്. മല്ലുവിന്റെ കേസിലും അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളതും. ഇവിടെ ഈ പറയുന്ന സൗദി പെൺകുട്ടിക്കോ അല്ലെങ്കിൽ ജിയാൻ എന്ന് പറയുന്ന കപടമുഖമണിഞ്ഞ മറ്റുള്ള സ്ത്രീകളെ വശീകരിച്ച് പ്രണയം നടിച്ച് അവരെ കൂടെ കിടത്തിയിട്ട് അവരുടെ എല്ലാം കാർന്ന് എടുത്തതിന് ശേഷം ഒരു വേസ്റ്റ് പോലെ അവരെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുന്ന ഒരു വ്യക്തിയാണ് ഈ ജിയാനി എന്നുള്ള കാര്യം ഇനിയെങ്കിലും നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കുക. ഇവനെ അറിയുന്നത് നിങ്ങൾക്ക് നന്നാവും എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. അത് മറ്റൊന്നിനും വേണ്ടിയല്ല, നിങ്ങളുടെ മാനം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം. കാരണം ഇവൻ പക്ക ഒരു ക്രിമിനലാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം ഇവന് ഓൾറെഡി ജി സി സി മൊത്തം ഇവൻക്ക് ബാനാണ്. അതുപോലെ തന്നെ നാട്ടിലും ഇവൻക്കെതിരെ കേസുകളും കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ ഇതിന്റെ മുൻപൊക്കെ നമ്മൾ പബ്ലിഷ് ചെയ്ത കേസുകളാണ്. അപ്പൊ ഈ പറയുന്ന ജിയാനി എന്ന് പറയുന്നത് പക്ക ഒരു തരികിടയാണ് എന്നുള്ള കാര്യം ഇനിയെങ്കിലും നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. കഴിയുമെങ്കിൽ ഇനിയെങ്കിലും മല്ലുവിനെയും അവന്റെ ഫാമിലിയെയും ഈ ഒരു വിഷയം പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആക്ഷേപിക്കാതിരിക്കുക. ഇതിലെ യഥാർത്ഥം അധികം വൈകാതെ നിങ്ങളിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ സംശയമല്ല. കാരണം നമ്മളുടെ നാട്ടിലെ നിയമമാണ്, അതിന് അതിൻ്റെതായ സമയമെടുക്കും ഈ ഒരു വിഷയം തീർന്നു കിട്ടാൻ. പക്ഷേ എന്ത് വന്നു കഴിഞ്ഞാലും എവിടം വരെ പോകേണ്ടി വന്നു കഴിഞ്ഞാലും ഇതിൻ്റെ അവസാനം വരെ നമ്മൾ ഇതിൻ്റെ കൂടെ ഉണ്ടാകും. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ വീഡിയോ ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്തായാലും അധികം വൈകാതെ കോടതിയിൽ നിന്നും ഇതിൻ്റെ ഒരു എന്താ പറയുക വിധി വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. ആ വിധിയിൽ നിങ്ങളോട് എടുത്തു പറയുന്നു, ഇപ്പോൾ തന്നെ ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയമാണ്, മല്ലു നിരപരാധിയാണ് എന്നുള്ളത് കോടതി വിധിക്കുക തന്നെ ചെയ്യും. അതിൽ ഒരു സംശയവും വേണ്ട. കാരണം ഇവിടെ നടന്നിട്ടുള്ളത് അവർക്ക് നാട്ടിൽ നിൽക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് പണത്തിന് വേണ്ടിയിട്ട് മല്ലുവിനെ ബ്ലാക്ക് മെയിൽ ചെയ്യാനും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും വേണ്ടിയിട്ട് അവർ ശ്രമിച്ച ഒരു വെറും ചീഞ്ഞ കളി മാത്രമായിരുന്നു ഇത് എന്നുള്ളത് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. അത്രമാത്രമാണ് നിങ്ങളോട് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.